വാക്കുകൾ കുറച്ച് സൂക്ഷിച്ചുപയോഗിക്കുന്നതാണ് നല്ലത് എന്ന് പ്രതിപക്ഷ നേതാവ് എല്ലാവരും ഉപദേശിച്ചിട്ടുണ്ട്. ആ ഉപദേശം റോജി കേട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട വയനാട് എം പിയെക്കുറിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം വന്നു എപ്പോഴാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ.
ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല എന്ന് കേട്ടതും കാള പെറ്റു എന്ന് കേട്ടപ്പോഴേക്കും ഇവരെന്തിനാ സർ കയറെടുക്കുന്നത്?
ഞാൻ പ്രതിപക്ഷ നേതാവിനെ ഓർമ്മിപ്പിക്കുന്നു, അങ്ങ് ഈ സദസ്സിൽ പറഞ്ഞത് എന്താണ്? നിങ്ങളുടെ ഈ നിലപാടുമായി നിങ്ങൾ സുപ്രീം കോടതിയിൽ പോയാൽ ആ വരാന്തയിൽ നിങ്ങളെ കയറ്റുകയില്ല എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വരാന്തയിൽ കയറി ജനങ്ങൾക്കനുകൂലമായ തീർപ്പുണ്ടാക്കി മുപ്പത്തിയെട്ട് ലക്ഷത്തോളം വരുന്ന കർഷക കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്ന നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് കർഷക പക്ഷത്താണ് എന്ന് തെളിയിക്കുന്ന നടപടികൾ സ്വീകരിച്ചു.
നിയമസഭയിൽ വനംവകുപ്പിൻ്റെ ധനാഭ്യർത്ഥന ചർച്ചയിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ സംസാരിക്കുന്ന വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അവസാനത്തെ പ്രസംഗം അദ്ദേഹത്തിൻ്റെ ആയിരുന്നു. പാസ്സാക്കണമെന്നാവശ്യപ്പെട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗമായിരുന്നു അത്. അതിനകത്ത് ഇതിനു മുൻപായിട്ട് ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ച പലർക്കുമുള്ള മറുപടിയുണ്ട്, ഭരണപക്ഷത്തുള്ളവർക്കുള്ള മറുപടിയുണ്ട്, പ്രതിപക്ഷത്തുള്ളവർക്കുള്ള മറുപടിയുണ്ട്, വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ സാധാരണ മിതഭാഷിയായിട്ടുള്ള വനം മന്ത്രിയുടെ കയ്യിൽ നിന്ന് വരെ മേടിച്ചു കൂട്ടിയിരിക്കുകയാണ് പ്രതിപക്ഷമെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് vd satheeshan ഒരപ്പീലുമായിട്ട് സുപ്രീം കോടതി പോയി കഴിഞ്ഞാൽ സുപ്രീം കോടതിയുടെ വരാന്തയിൽ പോലും കേട്ടത്തില്ലെന്ന് വനംവകുപ്പിനെക്കുറിച്ചും വനം മന്ത്രിയെക്കുറിച്ചും നേരത്തെ vd satheeshan പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ അപ്പീലുമായി പോയിട്ട് സംസ്ഥാന സർക്കാരിന് അനുകൂലമായ വിധി സമ്പാദിച്ചിട്ടാണ് വനം വകുപ്പ് തിരിച്ചു വന്നിട്ടുള്ളത്. അത് വീണ്ടും ഓർമ്മപ്പെടുത്തിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കേണ്ടതാണ്. പ്രതിപക്ഷത്തുള്ള ഓരോരുത്തർക്കുള്ള മറുപടി വ്യക്തമായി അത് നൽകുന്നുണ്ട്. മാത്രമല്ല, വയനാട്ടിലെ മുൻ എം പി ആയിട്ടുള്ള രാഹുൽ ഗാന്ധിയെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ആ സംസാരിക്കുന്ന പോർഷൻ എത്തുമ്പോഴത്തേക്കും പ്രതിപക്ഷത്തിന് ഭയങ്കര ബഹളമാണ്. ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ പേര് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ തന്നെ പ്രശ്നമാണ് പ്രതിപക്ഷത്തിന്. അത് ധന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള എം ബി രാജേഷും അത് എടുത്ത് പറയുന്നുണ്ട്. രണ്ടുപേരും ചേർന്ന്, എം ബി രാജേഷും എ കെ ശശീന്ദ്രനും ചേർന്ന് വ്യക്തമായ മറുപടിയാണ് ഈ കാര്യത്തിൽ നൽകിയിട്ടുള്ളത്. നമുക്ക് ആ വാക്കുകൾ നമുക്കൊന്ന് കാണാം.
ബഹുമാനപ്പെട്ട റോജി, അദ്ദേഹത്തിന് നല്ല മൂർച്ചയുള്ള പ്രസംഗം ഇന്ന് നടത്തിയത് നന്നായി. അങ്ങനെ തന്നെയാണ് വേണ്ടത്. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അങ്ങനെ ചുണക്കുട്ടികളെ പോലെ പ്രസംഗിക്കണം. ഞാനും അങ്ങനെയായിരുന്നു ഇപ്പോൾ അന്ന്. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഞാൻ കുറച്ച് മുതിർന്ന ആളായി പോയല്ലോ. പക്ഷേ വാക്കുകൾ കുറച്ച് സൂക്ഷിച്ചുപയോഗിക്കുന്നതാണ് നല്ലത് എന്ന് പ്രതിപക്ഷ നേതാവ് എല്ലാവരും ഉപദേശിച്ചിട്ടുണ്ട്. ആ ഉപദേശം റോജി കേട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അല്ല, മൂർച്ച മൂർച്ചയാണ് ഞാൻ പറഞ്ഞത്. ആ ശരി, ഇരിക്കൂർ എം എൽ എ, ഞാൻ സ്ഥാനമൊഴിയുന്നതാണ് നല്ലത്. എത്ര ലഘൂകരിച്ചാണ് ഞാൻ സ്ഥാനമൊഴിഞ്ഞാൽ പരിഹരിക്കാവുന്ന പ്രശ്നമാണോ വന്യജീവി സംഘർഷം? ആണോ? അല്ല, അത് ഞാൻ ചോദിച്ചോളൂ. പ്രതിപക്ഷ നേതാവ്, ഞാൻ എല്ലാവരോടും സ്നേഹപൂർവ്വം സംസാരിച്ചോളൂ. ഇല്ല ഇല്ല ഇല്ല, അത് സ്പീക്കർ ഇപ്പം തന്നെ കുറച്ച് കൺസെഷൻ തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു രാജിവെച്ചും വെടിവെച്ചും പരിഹരിക്കാൻ കഴിയുന്നൊരു പ്രശ്നമല്ല ഇത് എന്ന് ദയവായി മനസ്സിലാക്കുക. പിന്നെ കേന്ദ്രത്തിൽ നിയമ ഭേദഗതി വേണം. അദ്ദേഹം തന്നെ പറഞ്ഞു, ഇവിടെ ചില കാര്യങ്ങൾ ചെയ്യണം. ആ ചെയ്യുന്നതിന് കേന്ദ്ര നിയമത്തിൽ മാറ്റം വേണം. ആ മാറ്റം വരുത്തുന്നതിനാവശ്യമായ നിവേദനങ്ങളും മെമ്മോറാണ്ടങ്ങളും നമ്മൾ പലവട്ടം സമർപ്പിച്ചു. ഏറ്റവും ഒടുവിൽ കിട്ടിയ വിവരമനുസരിച്ച് നേരത്തെ നമുക്ക് ഞങ്ങൾ രണ്ടുപേരും ബഹുമാനപ്പെട്ട മന്ത്രിയെ കാണാൻ പോയപ്പോൾ ഇപ്പോൾ അത് പരിഗണിക്കാൻ സാധ്യമല്ല, അസാധ്യമാണെന്ന് പറഞ്ഞു. എന്നാലൊരു ശുഭവാർത്തയുണ്ട്. ഇന്നലെ ഞങ്ങൾ സമർപ്പിച്ച ആ പ്രപ്പോസൽ ഒന്നുകൂടി സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്നും ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അത് ഫലിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കൂടി പ്രയോജനകരമായിരിക്കും. അങ്ങനെ വഴങ്ങണ്ടെന്നാ പ്രസിഡന്റ് പറഞ്ഞ്, അല്ല സ്പീക്കർ പറഞ്ഞ്, സ്പീക്കർ അങ്ങനെ പറഞ്ഞു, സോറി അല്ല.
യെസ് യെസ് മിനിസ്റ്റർ സംസാരിച്ചോ?
പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന കാര്യത്തിൽ നമ്മുടെ പീരുമേട് എം എൽ എ വളരെ പക്വതയോടുകൂടിയ സമീപനമാണ് സാധാരണ സ്വീകരിക്കാറ്. എന്നെക്കാളേറെ പക്വതയുള്ള ആളാണ് അദ്ദേഹം. നല്ല നല്ല ജീവിതാനുഭവങ്ങളുള്ള ഒരു തൊഴിലാളി നേതാവ് കൂടിയാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതോ അദ്ദേഹം വേണ്ടത്ര മനസ്സിലാക്കാൻ വെച്ചിട്ടോ അല്ല. ഞാനൊന്ന് ഈ സദസ്സിനോട് ചോദിക്കട്ടെ, ഈ കോ പീരുമേടിലെ കോട്ട ഓഫീസ് കോട്ടയത്ത് തുറന്ന് ഞാനാണോ? ഇടുക്കി ജില്ല വരുന്നതിന് മുമ്പ് ആസ്ഥാനം കോട്ടയമാണ്. ജില്ല വന്നപ്പോൾ, ജില്ല വന്നതിന് ശേഷം പല വനം വകുപ്പ് മന്ത്രിമാരും ഇവിടെ ഉണ്ടായി ഉണ്ടായി. ഞാൻ അപ്പുറത്ത് പൂർത്തിയാക്കുന്നില്ല, അത് പൂരിപ്പിക്കുന്നില്ല ഞാനത്. എന്തേ മാറാതിരുന്നത്?
Yes yes yes.
അവിടെ നിൽക്ക്. അല്ല, അങ്ങനെ അങ്ങനെ തോക്ക് കയറി വെടിവെക്കല്ല. ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ പറയുമ്പോൾ ഞാൻ ക്ഷമയോടുകൂടി കേട്ടതല്ലേ. എന്തേ മാറാതിരുന്നത്? എന്നാൽ ഇവിടെ ഉന്നയിച്ചതനുസരിച്ച് ഇതുമായി ബന്ധപ്പെട്ട പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഒഴിവെക്കുന്ന കാര്യം അനുഭാവപൂർവ്വം തന്നെ പരിഗണിക്കാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. സാർ, ഇനി ഇവിടെ ഉന്നയിച്ച ചില പ്രശ്നങ്ങളാണ്.
ഇവിടെ എം പിമാരുടെയും എം എൽ എമാരുടെയും യോഗം വിളിച്ചു കൂട്ടണമെന്നാണ് ബഹുമാനപ്പെട്ട പേരാവൂർ എം എൽ എ ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. സർ, ഇവിടെ നിന്ന് അയക്കുന്ന എല്ലാ കത്തുകളുടെയും കോപ്പി അതാത് സമയത്ത് എം എം പിമാരുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞ് അയക്കുന്നുണ്ട് സർ. അത് പോരാതിരുന്നാൽ യോഗം വിളിച്ചു കൂട്ടുന്നൊരു വലിയ ഒരു ഒരു പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, വേണമെങ്കിൽ കൂടാ. പക്ഷേ എം പിമാരുടെ യോഗം സാധാരണ നടക്കാറ് പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ യോഗം വിളിച്ചുകൂട്ടി ഓരോ വകുപ്പിൻ്റെയും കീഴിൽ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അവരതൊക്കെ ഉന്നയിക്കാമെന്ന് പറയാറുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട വയനാട് എം പിയെക്കുറിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം വന്നു എപ്പോഴാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ. പിന്നെ അദ്ദേഹം കോമ്പൻസേഷൻ പ്രഖ്യാപിച്ചു. അതെങ്ങനെയാ നിയമപരമായി ശരിയോ തെറ്റോ എന്നിരിക്കും. അല്ല, ഞാൻ പോയില്ല. എന്താ അത്?
Please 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 please.
അതെങ്ങനെയാ?
Shri P K Basheer, Shri P K Basheer, please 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 please.
ഇതെന്താ?
അങ്ങ് ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. യെസ് മിനിസ്റ്റർ, പ്ലീസ് പ്ലീസ്, സംസാരിച്ചോ സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
അല്ല സാർ, ഞാൻ പ്രതിപക്ഷ നേതാവ് ഞാൻ എന്താ പറഞ്ഞ, അദ്ദേഹം വന്നു എന്നാണ്. അദ്ദേഹം വന്നു, പ്ലീസ്.
ഇരിക്കേ ഇരിക്കുന്നേ.
Please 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 please. ഇവിടെ ലീഡർ പറയുന്നുണ്ട്, ലീഡർ ഓഫ് അപ്പോസിഷൻ സംസാരിക്കുന്നുണ്ട്. പ്ലീസ്.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അങ്ങനെ ഒരു പരാമർശം നടത്തിയത് വളരെ ഖേദകരമാണ്. ഒന്നാമത്തെ കാര്യം, അവിടെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിരുന്ന എല്ലാ സമയത്തും, തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞതുപോലെ ഭാരത് ജോഡോ യാത്ര നിർത്തിവെച്ച് അദ്ദേഹം വയനാട് സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ വയനാടിൻ്റെ ചുമതലയുള്ള, വനം വകുപ്പിൻ്റെ ചുമതല മാത്രമല്ല, വയനാടിൻ്റെ കൂടി ചുമതലയുള്ള, വനം വകുപ്പിൻ്റെ കൂടി ചുമതലയുള്ള അങ്ങ് ആ ജില്ലയിലേക്ക് കാലുകുത്തിയിട്ടില്ലല്ലോ. എന്നിട്ടെന്താ?
ബഹുമാനപ്പെട്ട വനം മന്ത്രി പറഞ്ഞത് എന്താ? ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല എന്ന് കേട്ടതും കാള പെറ്റു എന്ന് കേട്ടപ്പോഴേക്കും ഇവരെന്തിനാ സർ കയറെടുക്കുന്നത്? അങ്ങനെയല്ലേ അദ്ദേഹം പറഞ്ഞത്? ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ അത് അല്ല സാർ, എന്തിനാണ് ഇവർ ബഹളം വെക്കുന്നത്?
യെസ് യെസ്, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, പ്ലീസ്, അവിടെ ഇരിക്ക്.
അപ്പൊ ഇവരുടെ മനസ്സിലെന്തോ ഉണ്ട്,
Yes yes minister, yes minister, minister അങ്ങ് സംസാരിച്ചോ.
കുറ്റബോധം കൊണ്ടാണോ ഇങ്ങനെ ബഹളം വെക്കുന്നത്?
യെസ് മിനിസ്റ്റർ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് സാർ, പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, നമ്മളത് കേട്ടു. ദയവായി മറ്റുള്ളവരോടൊന്ന് ഇരിക്കാൻ പറയണം സാർ. പ്രതിപക്ഷ നേതാവ് അവരോടൊന്ന് ഇരിക്കാൻ പറ.
സർ, ഞാനെന്താ പറഞ്ഞത്?
ആ ബാക്കി പറയട്ടെ
ഞാൻ ഞാൻ പോയില്ല എന്ന കാര്യം അവരോട് പറഞ്ഞല്ലോ. പ്ലീസ്, ഞാൻ നിങ്ങളങ്ങനെ വെറുതെ വെറുതെ രോഷം കൊള്ളല്ല.
അദ്ദേഹം പറയട്ടെ, ക്ലാരിഫൈ ചെയ്യട്ടെ.
ഞാൻ പറഞ്ഞ പിന്നെ സിദ്ദിഖ്
അദ്ദേഹം ക്ലാരിഫൈ ചെയ്യട്ടെ, അദ്ദേഹം ക്ലാരിഫൈ ചെയ്യട്ടെ. യെസ് യെസ്,
സിദ്ദിഖെ ഒന്നിരിക്ക്.
പറയട്ടെ പറയട്ടെ.
സർ, ഇതെന്താ പറയുന്നത്? പ്രതിപക്ഷ നേതാവ് ഇതെന്താ പറയുന്നത് സർ? ഈ ബഹുമാനപ്പെട്ട സിദ്ദിഖ് എന്താ
നാല് പേര്
അദ്ദേഹം ക്ലാരിഫൈ ചെയ്യട്ടെ.
പറയുന്നത്?
ശ്രീ അൻവർ, അദ്ദേഹം ക്ലാരിഫൈ ചെയ്യട്ടെ.
പ്രതിപക്ഷ നിരയിലെ മെമ്പർമാരെന്താ പറയുന്നത്?
നിങ്ങൾ കേൾക്ക്, അദ്ദേഹം പറയുന്ന കേൾക്ക്, അദ്ദേഹം പറയുന്ന കേൾക്ക്.
ഞാൻ അവിടെ ആ ആ സംഭവത്തിൽ ഞാൻ പോയില്ല എന്നുള്ളത് സത്യമാണ്. എനിക്ക് പോകാൻ അന്ന് പറ്റിയിട്ടില്ല. അല്ല, അത് അത് അതിൽ അതിൽ പറയാം ഇത്ര രോഷം കൊള്ളുന്ന എന്തിനാ? ഇത്ര രോഷം കൊള്ള എനിക്ക് ആ ഒരു സംഭവം ഒഴിച്ച് വേറെ ഏതിലാണ് ഞാൻ പോകാതിരുന്നത്? എപ്പോഴാ ഞാൻ ഇഷ്ടം പോലെ എവിടെ വയനാട്ടിൽ എപ്പോഴാണ് ഞാൻ വരാതിരുന്നത്? വേണ്ട, നിങ്ങളങ്ങനെ പറയാ, ഞാൻ വഴങ്ങുന്നില്ല.
നോ നോ നോ, നിങ്ങൾ വഴങ്ങാതെ ഞാൻ പറയാതെ
യെസ് യെസ്.
എല്ലാ സംഭവങ്ങളിലും ഞാൻ എത്തിപ്പെടാറുണ്ട്. പക്ഷേ ആ സമയത്ത് എനിക്കൊരു പ്രയാസമുണ്ടായിരുന്നു, പോകാൻ പറ്റിയില്ല, ശരിയാണ്. എന്തോ ആയിക്കോട്ടെ.
ആ എന്താ ബഹളം ഉണ്ടാക്കുന്നത്?
ഇതെന്താ സർ?
ശ്രീ സിദ്ദിഖ്, സിദ്ദിഖ്
അല്ല, ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വല്ല അജണ്ടയുണ്ടോ? നിങ്ങൾക്ക് വല്ല അജണ്ടയുണ്ടോ?
പ്ലീസ് പ്ലീസ് പ്ലീസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അങ്ങ് സംസാരിച്ചോ,
എന്നെ പറയാൻ സമ്മതിക്കാതെ എന്താ?
യെസ് യെസ്.
അങ്ങ് സംസാരിച്ചോ പ്ലീസ്. സമയം സമയം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണെന്നാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ സഹായം ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നാണ് പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നാണ് ഞാൻ പറഞ്ഞത്.
മുഴുവൻ ഇത് മുഴുവൻ കേട്ടെങ്കിൽ വല്ല കുഴപ്പമുണ്ടാവോ?
അത് വേണ്ട, ഞാൻ മുഴുവൻ കേൾക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയണം എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അത് കേൾക്കും മുമ്പേ ചാടി എഴുന്നേറ്റ് പ്രതിരോധം തീർക്കുന്നത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, അങ്ങനെ ഒരുപാട് കണ്ടതല്ലേ?
ഇപ്പൊ ക്ലിയർ ആയില്ലേ?
ഇലക്ഷൻ കാലത്ത് ഇത് ഇത് പറഞ്ഞത് ഇലക്ഷൻ കാലത്താണ്. ശരി സർ, ഈ
ബാക്കി പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
എനിക്കറിയില്ല എനിക്കറിയില്ല ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മറുപടി ഞാൻ പറഞ്ഞു. പ്ലീസ്. അപ്പൊ ഇതെന്താണ്?
അച്ഛനോട് അവിടെ ഇരിക്കുന്നു.
അപ്പൊ എന്നോട് ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞു. അല്ല,
യെസ് യെസ് മിനിസ്റ്റർ അങ്ങ് സംസാരിച്ചോ, മിനിസ്റ്റർ അങ്ങ് സംസാരിച്ചോ.
അവിടെ നിർത്ത്, അവിടെ നിർത്ത് നിർത്ത് നിർത്ത്. ശരി സാർ. അപ്പൊ ഇത് ഇത് തടസ്സപ്പെടുത്തണമെന്ന് എന്താ ഇത്ര ഇത്? ബഷീർ സാറേ, ബഷീർ സാറേ please.
Minister Shri P K Basheer, please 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 please.
Sir, ബഹുമാനപ്പെട്ട ഇ കെ വിജയൻ ഇവിടെ സംസാരിച്ചപ്പോൾ
സമയം കുറേ മിനിസ്റ്റർ, പ്ലീസ്.
ജാനകിക്കാട് എക്കോ ടൂറിസം പ്രശ്നം പരി പരിഗണിക്കണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കേണ്ട, അത് സജീവ പരിഗണനയിലാണ്. സർ, ബഫർ സോണിൻ്റെ നേട്ടം ഒരു നേട്ടമായി കാണാനെങ്കിലും കഴിയണ്ടേ? ഇവിടെ പ്രശംസിക്കണ്ട, ഒരു പ്രശംസയും ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. ആരുടെയെങ്കിലും പ്രശംസയുടെ തേരിലേറി ഉന്നതിയിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഒരാളുമല്ല ഞാൻ. എന്നെ നിങ്ങൾക്കറിയില്ല. പക്ഷേ അത് ചെറിയ കാര്യമായിരുന്നു. ഞാൻ പ്രതിപക്ഷ നേതാവിനെ ഓർമ്മിപ്പിക്കുന്നു, അങ്ങ് ഈ സദസ്സിൽ പറഞ്ഞത് എന്താണ്? നിങ്ങളുടെ ഈ നിലപാടുമായി നിങ്ങൾ സുപ്രീം കോടതിയിൽ പോയാൽ ആ വരാന്തയിൽ നിങ്ങളെ കയറ്റുകയില്ല എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വരാന്തയിൽ കയറി ജനങ്ങൾക്കനുകൂലമായ തീർപ്പുണ്ടാക്കി മുപ്പത്തിയെട്ട് ലക്ഷത്തോളം വരുന്ന കർഷക കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്ന നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് കർഷക പക്ഷത്താണ് എന്ന് തെളിയിക്കുന്ന നടപടികൾ സ്വീകരിച്ചു. നാളെയും അങ്ങനെയാണ്. ആ നിലപാട് തന്നെയാണ് സ്വീകരിക്കുക. കർഷക പക്ഷത്ത് നിൽക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. സജീവ് പറഞ്ഞു, അല്ല ആരാണ് പറഞ്ഞു, എന്താണ്?
അല്ല, അങ്ങനെ വേർഡ് ബൈ വേർഡായി പറയണ്ട.
ഭരണഘടനാ ബാധ്യതകൾ ഞാൻ നിറവേറ്റണം. ഭരണഘടനാ ബാധ്യതകൾ വനം വകുപ്പ് മന്ത്രി നിറവേറ്റണം. എന്താ സാർ എൻ്റെ ഭരണഘടനാ ബാധ്യത? എന്താ സാർ എൻ്റെ ഭരണഘടനാ ബാധ്യത? എൻ്റെ ഭരണഘടനാ ബാധ്യത വനം വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ ഭരണഘടനാ ബാധ്യത എന്താണ് സാർ? ദയവായി ഒന്ന് പറഞ്ഞു തരണം. എൻ്റെ ഭരണഘടനാ ബാധ്യത എന്താണ്? വനസംരക്ഷണവും വന്യജീവി സംരക്ഷണവുമാണ് എൻ്റെ ബാധ്യത. പക്ഷേ ഈ ഗവൺമെന്റിനൊരു നിലപാടുണ്ട്. എന്താണ് ആ നിലപാട്? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് മറ്റെന്തിനേക്കാൾ പ്രാധാന്യം കൊടുക്കണമെന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നിലപാടാണ്. ആ നിലപാടിലാണ് ഞാൻ നിൽക്കുന്നത്. ആ നിലപാടനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
Yes, please, please.
കാരണം ഞാനൊരു സംവിധാനത്തിന്റെ ഭാഗമാണ്. ഞാനും അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണം. അതിനുവേണ്ടിയുള്ള എളിയ ശ്രമങ്ങൾ മാത്രമേ ഇപ്പോൾ നടത്തിയിട്ടുള്ളൂ. ഇത് പോരാ എന്ന് എനിക്കറിയാം. നിങ്ങളിൽ നിന്നും ക്രിയാത്മകമായ നിർദ്ദേശമാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. ദൗർഭാഗ്യവശാൽ എന്നെ എന്തോ ലക്ഷ്യം വെച്ച് ടാർഗറ്റ് ചെയ്യാനെന്നുള്ളൊരു നിലയിലായിപ്പോയി ചിലരുടെ പരാമർശം. അതിലെനിക്ക് പ്രയാസമുണ്ട്. ആ സുഹൃത്തുക്കളോട് ആ പ്രയാസം കൂടെ പറയുന്നു.
Yes, please, please conclude.
സർ, ഈ ധനാഭ്യർത്ഥനയെ എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് സർ അതിൻ്റെ അർത്ഥം? ഈ പറയുന്ന പ്രവർത്തനങ്ങളൊന്നും തന്നെ നടത്താൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്നല്ലേ? എന്തിനാ അങ്ങനെ ഒരു കർക്കശമായ നിലപാട്? പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഭരണപക്ഷത്തിരിക്കുമ്പോഴുള്ള സ്വാഭാവികമായ പറച്ചിൽ പോരെ? അപ്പുറത്തേക്ക് എന്തിനാ പോയത്? അത് ദയവായി ദയവായി വേണ്ടിയിരുന്നില്ല എന്നേ ഞാൻ പറയുന്നത്. എനിക്കത്രയല്ല, കാരണം നിങ്ങളോടൊക്കെ എനിക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പ്രതിപക്ഷ നേതാവിന് അതറിയാം. നിങ്ങളോടൊന്നും അങ്ങനെ മുഷിഞ്ഞ് സംസാരിക്കാൻ എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് അത് നമ്മൾ തമ്മിൽ വേണ്ട. ഏതായാലും ഈ ചർച്ച, ഈ വനംവകുപ്പുമായി ബന്ധപ്പെട്ട ചർച്ച എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ടാണ് ഇത്ര സജീവമാകുന്നത്.
കറക്റ്റാ.
അങ്ങനെ സജീവമായ ഒരു ചർച്ച, അതേ സജീവമായി എന്നാ ഞാൻ പറഞ്ഞേ. ശ്ശേ,
ഒരു അംഗീകാരല്ലേ?
നിങ്ങൾ സജീവമാക്കിയതല്ലേ ഞാൻ പറഞ്ഞത്. ഈ ചർച്ച വളരെ സജീവമാക്കി.
അതൊരു അംഗീകാരല്ലേ?
എന്താ മലയാള ഭാഷ അറിയാത്ത പോലെ ഈ ചർച്ച സജീവമായിരുന്നു എന്നാ ഞാൻ പറഞ്ഞത്.
Yes yes yes
ആ സജീവമാക്കിയ നിങ്ങളുടെ മെമ്പർമാരോട് എല്ലാവരോടും കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്.
അംഗീകാരം.
നിങ്ങൾ ഞാൻ പറഞ്ഞു തീരും മുമ്പ് എഴുന്നേറ്റാൽ എങ്ങനെയാ? എന്താ സണ്ണി, നമ്മളങ്ങനെ വേണോ? പറഞ്ഞു തീരും മുമ്പ് എന്തിനാ എടുക്കുന്നത്?
നിങ്ങൾ
അപ്പോ നമ്മൾ സജീവമായി എന്ന് പറയുമ്പം അത് മോശമായി പോയി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? എനിക്കത് മനസ്സിലാകുന്നില്ല. എൻ്റെ ഭാഷയിൽ എന്തൊക്കെ തെറ്റുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ തിരുത്താം. ഞാൻ ഈ ചർച്ച സജീവ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം വനംവകുപ്പിനെ കുറിച്ചുള്ള ചർച്ച സജീവമായ ഒരു ദിവസമാണ്.
സണ്ണി ജോസഫിന്റെ ഉൾപ്പെടെ, സണ്ണി ജോസഫിനോട് ചേർത്ത് ഉൾപ്പെടെ.
ആയിക്കോട്ടെ, എന്തുകൊണ്ടായാലും ഞാൻ സജീവ എന്ന് പറഞ്ഞാൽ തെറ്റാണോ? പിൻവലിക്കണോ അത് സജീവമായി എന്ന് പറഞ്ഞത്? പിൻവലിക്കണോ? പ്രതിപക്ഷ നേതാവ് ഞാൻ ആ വാക്ക് പിൻവലിക്കണോ?
നിങ്ങൾ അംഗീകരിച്ചു.
ഇരിക്കട്ടെ ഇരിക്കട്ടെ.
yes minister minister പറഞ്ഞോ.
അപ്പോൾ സാർ, അതുകൊണ്ട് ഈ ഈ ചർച്ച സജീവമാക്കിയ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ധനാഭ്യർത്ഥനകൾ പാസാക്കി തരണമെന്ന് എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
Yes, thank you.